തൊട്ടിൽ കിടക്കുന്നതിനെ പെട്ടെന്ന് അലറി വിളിക്കുന്ന കുട്ടികൾ, ഉറക്കമില്ലായ്മ.
ഉം. ഉം. ഉം.
അപ്പം പറയും എന്താ ഒരു തമിഴിൽ പറഞ്ഞ കാത്തുകറുപ്പെന്ന് പറയും. കൊച്ചിനെന്തോ കാത്തുകറുപ്പ് തൊട്ടിട്ടുണ്ട് ഈ ഗർഭകാലത്തൊക്കെ.
ഉം.
അതാണ് ഈ ഗർഭകാലത്ത് സന്ധ്യാസമയം ഇറങ്ങി നടക്കരുത്, അർദ്ധരാത്രി ഒരിടത്തും പോകരുത്. ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ പിള്ളേർ ഒന്നും ഇത് കേൾക്കില്ല.
നമസ്കാരം സർ.
നമസ്കാരം.
ഈ തുലാഭാരത്തിന്റെ ഉദ്ദേശവും ലക്ഷ്യവും എന്താണ്?
പ്രാർത്ഥന. ഇപ്പം ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അവർക്ക് പെൺകുട്ടിയാണെന്നൊരാഗ്രഹം കാണും, അല്ലെങ്കിൽ ആൺകുട്ടികളാണോ.
ഉം. ഉം.
അപ്പം നമുക്ക് ആറ്റുകാൽ ക്ഷേത്രം എടുക്കാം.
ഉം.
ആൺകുട്ടികൾ ജനിക്കുകയാണെങ്കിൽ അവരവിടെ കുത്തിയെടുത്ത് നിർത്താൻ നേരം.
ഓ.
അതുപോലെ തുലാഭാരം എന്ന് പറയുന്നത് ചില കുട്ടികൾ അത് ജ്യോതിഷ നിർദ്ദേശപ്രകാരം അത് ജനിച്ചു കഴിഞ്ഞാൽ ദിശാസന്ധിയിൽ ജനിക്കും, നക്ഷത്രസന്ധ്യ എന്ന് പറയും.
ഉം. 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 ഉം.
ഇതിൽ ചെറിയ കുട്ടികൾക്ക് ബാലാരിഷ്ടത ഉണ്ടാവും. അപ്പോൾ ഓരോന്നിനും ഓരോ കണക്കാണ്, ഗ്രഹ അടിസ്ഥാനമാണ്.
ഉം.
ചില കുട്ടികൾക്ക് ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ടാവും, ചില കുട്ടികൾക്ക് പനിയുടെ എപ്പോഴും പനിക്കും ഇങ്ങനെയുള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ ചില കുട്ടികൾക്ക് നടക്കാൻ ലേറ്റാവും, സംസാരിക്കാൻ ലേറ്റാവും.
ഉം. ഉം. ഉം.
ഇതെല്ലാം ഓരോ ഗ്രഹത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പം നമുക്ക് 41-നൊക്കെ ഗ്രഹനില ചിലവർ എഴുതുന്നുണ്ട്, ചിലവർ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം എഴുതും.
ഉം. ഉം.
അപ്പം ഇതിൽ ഞങ്ങൾക്ക് സൈനസ് പ്രോബ്ലം ചില കുട്ടികൾക്ക് കാണും.
ഉം.
അപ്പോൾ തുലാഭാരം നേർച്ച എന്ന് പറയുന്നത് വെണ്ണ, ശ്രീകൃഷ്ണന് വെണ്ണ വെച്ച് തുലാഭാരം നടത്താൻ പറയും.
ഉം. ഉം.
അതുപോലെ ചില കുട്ടികൾക്ക് പനി, ചിലവർ ഹോസ്പിറ്റലിൽ വിടുമായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് 15 ദിവസം കൂടുമ്പോൾ പനി വരും.
ഉം. ഉം. ഉം.
ഇങ്ങനെ കുട്ടികൾക്ക് ശർക്കര വെച്ച് തുലാഭാരം നടത്താൻ.
തുലാഭാരം നടത്തും. ഉം.
പിന്നെ ചില കുട്ടികൾക്ക് ഈ സംസാരത്തിൻ്റെ ഈ പ്രശ്നം വരുമല്ലോ, അതിന് വേണ്ടി നമ്മൾ പറയുന്നതാണ് തൃക്കൈ വെണ്ണ പോലെ തന്നെ
ഉം. ഉം. ആഹാ.
പഞ്ചസാര വെച്ച് തുലാഭാരം. ഇതിപ്പോൾ ആറ്റുകാലിലായാലും ശ്രീകൃഷ്ണനായാലും ഭദ്രകാളി ദേവിക്കായാലും ഇതൊക്കെ ചെയ്യുന്നത് ഈ ഉദ്ദേശം എന്ന് പറയുന്നത് 8 വയസ്സ് വരെയാണ് ബാലരിഷ്ടത കുട്ടികളിൽ.
ഉം. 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 ഓ. ഉം. ഉം.
അപ്പോൾ ജനിച്ചു കഴിഞ്ഞാൽ 4 വയസ്സ് വരെ തനിക്കും, അതിനുശേഷം മാതാവിനും, അതിനുശേഷം അച്ഛനും, ഈ ഒരു 3 കണക്കാണ്.
ഉം. ഉം.
12 വയസ്സ് വരെ ജാതകം എഴുതാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്.
ഓ.
എന്നുവെച്ചാൽ അവരുടെ അച്ഛൻ്റെ പൂർവ്വപുണ്യം, അമ്മയുടെ പൂർവ്വപുണ്യം, ആ കൊച്ചിൻ്റെ ഇത് വെച്ചിട്ടാണ് ആയുസ് നിർണ്ണയിക്കുന്നത്.
ഓ. ആ ഹാ ഹാ. ഓ.
പിന്നെ ഇപ്പോൾ അങ്ങനെയല്ല, 1 വയസ്സ് കഴിഞ്ഞുള്ള ജാതകം എഴുതുന്നുണ്ട്.
ആഹാ.
അപ്പോൾ ഇപ്പോൾ 5 വയസ്സിലൊക്കെ കുട്ടികളെ പഠനത്തിനൊക്കെ ഇരുത്തേയല്ലേ.
ഉം. ഉം.
അപ്പോൾ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ നോക്കുമ്പോൾ 12 വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
കുട്ടികളുടെ പഠനം എങ്ങനെ, ചിലർ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മിക്ക കുട്ടികൾക്ക് 8 വയസ്സ് വരെ ബാലരിഷ്ടത കാണും. അത് ഈ നക്ഷത്രസന്ധ്യ, അതായത് ഇപ്പോൾ ഒരു അവിട്ടം തീർന്ന് ചതയം തുടങ്ങുമ്പോഴായിരിക്കും ജനിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അതൊരു എങ്ങനെ പറയാം, ഒരു 20 നാഴിക അല്ലെങ്കിൽ 30 നാഴിക വ്യത്യാസം.
ഉം, ഉം.
അപ്പോൾ അത് ആയുർദൈർഘ്യം ചില പ്രശ്നങ്ങളുണ്ടാക്കും കുട്ടികളിൽ. അപ്പോൾ അത് വന്ന് ഈ സന്ധ്യാസമയം, അതായത് സന്ധിക്കുന്ന നക്ഷത്രം സന്ധിക്കുന്ന സമയം ജനിക്കുമ്പോൾ 8 വയസ്സ് വരെ നമ്മൾ കെയർ ചെയ്യാൻ പറയും.
ഉം. ഉം.
അപ്പോൾ അതിലേക്കുള്ള പരിഹാരമാണ് ഓരോ ഗ്രഹത്തിനും. ചില കുട്ടികൾക്ക് നടക്കാൻ ലേറ്റാവുന്നെന്ന് പറയുന്നത് പണ്ട് കാലം പോളിയോ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം അതില്ല.
ഉം, ഉം. ഉം, ഉം.
എന്നാലും ചില കുട്ടികളിൽ ഈ കാലൊട്ടി ജനിക്കുന്നത്, ചില കുട്ടികളിൽ 2 പാദം ഒട്ടി, പിന്നെ അവർ ഓപ്പറേറ്റ് ചെയ്ത് മാറും, നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം. ഉം.
വെള്ളം വെച്ച് തുലാഭാരം, അത് ശ്രീകൃഷ്ണനാണ് പ്രധാനം. നമുക്ക് എല്ലാ ഗുരുവായൂരുണ്ട്.
വെള്ളം വെച്ചുള്ള തുലാഭാരം ആണോ?
ആ, വെണ്ണ വെച്ച്, വെള്ളം വെച്ച്, കരുവേപ്പില വെച്ചുണ്ട്.
അതെന്താണ്?
ആ, കരുവേപ്പില എന്ന് പറയുന്നത് ചിലവർക്ക് മദ്യ ഐസ് എന്നൊക്കെ പറയും, ചില ആൺകുട്ടിയൊക്കെ മദ്യ ഐസ്.
അതെയോ? ആ ഹാ ഹാ. ഉം, ഉം.
അത് എങ്ങനെ പറയാം, ബാലൻ്റെ ഒരു കണക്കുണ്ട്, മദ്യ ഒരു കണക്ക്, പൂർണ്ണായുസാണ് കറക്റ്റ്.
ഉം. ഉം. ഉം, ഉം, ഉം.
പൂർണ്ണായുസ് എന്ന് പറയുന്നതാണ്. അപ്പം നമ്മൾ പറയും 1000 പൂർണ്ണചന്ദ്രമാരെ കണ്ട ആൾ, അപ്പോൾ 84 വയസ്സാണ് കണക്ക്.
ഉം, ഉം. ഉം.
അപ്പം മദ്യ ആയുസ് കുറവുള്ളവർക്ക് നമുക്ക് കയറ് വെച്ച് തുലാഭാരം എടുക്കും.
ഉം. ഓ! ആ.
ആ, കയറ് വെച്ച് തുലാഭാരം എടുക്കും, വെള്ളം വെച്ച് തുലാഭാരം എടുക്കും.
ആ. ഉം.
ആയുർദൈർഘ്യത്തിനാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, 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 ഉം.
ചില കുട്ടികൾ 5 വയസ്സായാലും സംസാരിക്കില്ല.
ഉം, ഉം.
അങ്ങനെയുള്ളതിനാണ് ഈ നമ്മൾ തുലാഭാരം മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ആറ്റുകാൽ അമ്പലത്തിൽ എന്ന് പറയുന്നത് കുത്തിയോട്ട നേർച്ചയാണ്.
ആ. അതും ഈ തുലാഭാരമായിട്ട്
ഇതുപോലെ തന്നെ അതും അത് നമ്മുടെ കുട്ടികൾക്ക്, ചില കുട്ടികൾ പേടിക്കും.
ആണോ? ആ. ഉം, ഉം, ഉം.
അപ്പം തൊട്ടിൽ കിടക്കുന്നതിനെ പെട്ടെന്ന് അലറി വിളിക്കുന്നത് കുട്ടികൾ, ഉറക്കമില്ലായ്മ.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം പറയും, എന്താ ഒരു തമിഴിൽ പറഞ്ഞ കാത്തു കറുപ്പെന്ന് പറയും, കൊച്ചിനെന്തോ കാത്തു കറുപ്പ് തൊട്ടിട്ടുണ്ട് ഈ ഗർഭകാലത്തൊക്കെ.
ഉം.
അതാണ് ഈ ഗർഭകാലത്ത് സന്ധ്യാസമയം ഇറങ്ങി നടക്കരുത്, അർദ്ധരാത്രി ഒരിടത്തും പോകരുത്. ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ പിള്ളേരൊന്നും ഇത് കേൾക്കില്ല.
ഉം, ഉം.
പഴയ നമ്മളെ തറവാടുകളിലൊക്കെ പറയുന്നത് ഇന്നതുപോലെ ഒരു പുറത്തിറങ്ങുമ്പോൾ ഒരു ആണിയെങ്കിലും കയ്യിൽ കരുതണം.
ഉം. ഉം.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾക്ക് പരിഹാരം കാണാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ABC Malayalam Jyothisham ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.